ഹായ് ഗേൾസ്, എല്ലാവർക്കും സഫാൻ വ്ളോഗിലേക്ക് സ്വാഗതം. എന്നും ഞങ്ങൾ കുക്കിംഗ് വീഡിയോ ഇടാറ്. ഞങ്ങൾ വെറൈറ്റി ആക്കിയതാണ്. ഞങ്ങൾ പേരൻ്റെ ബാക്കിലത്തെ സ്ഥലങ്ങളും ഒക്കെ ഞങ്ങൾ കാണിച്ചു തരുന്നുണ്ട്. ഇവിടെ ഒടുക്കത്തെ വൈബാണ്. അപ്പം നമുക്ക് നേരെ വീഡിയോക്ക് പോയാലോ? അതിൻ്റെ മുന്നേ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, പരമാവധി ഷെയർ ചെയ്യുക. ഓക്കെ, നമുക്ക് നേരെ വീഡിയോക്ക് കിടക്കാം.
ഒന്നുമില്ല, അത്യാവശ്യം നല്ല ഇതൊക്കെ ഉണ്ട്. അടിപൊളി വൈബാണ്. നമുക്കിനി വെള്ളം ഉണ്ടോന്ന് നോക്കാം. ഇവിടെ മഴ പെയ്താലൊക്കെ നല്ല വെള്ളം ഉണ്ടാവുന്നതാണ് ഈ തോട്ടിൽ. കുറച്ച് വെള്ളമുള്ളൂ. എന്താണ് ഞാൻ നല്ല വെള്ളം ഉണ്ടെടുത്തിട്ടാണ് പോന്നിക്കണേ. അപ്പം നമ്മൾ ഈ വീഡിയോ ഇവിടെ വെച്ച് എൻഡ് ചെയ്യാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, എന്താണ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ എല്ലാവർക്കും ബൈ.